ടഫായിട്ടുള്ള പാട്ടുകളാണ് ഇതൊക്കെ കേൾക്കുമ്പം നമുക്ക് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അതിൽ കുറേ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ കുറേയൊക്കെ മോള് അത് മീറ്റ് ചെയ്തു എല്ലാം നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു സംഗതീസൊക്കെ ബ്രീത്ത് അവിടെ ഇടൊക്കെ പോയതേ ഉള്ളൂ അത് കുഴപ്പമില്ല എനിക്ക് ആകെ തോന്നിയത് വോയിസിന് ഒരു സ്ട്രെയിൻ മോക്ക് ഇന്നുണ്ടോ ലൈക്ക് ഒരു സ്ട്രെയിൻ ആയിട്ട് അങ്ങനെ ഉണ്ടോ അതോ ഇങ്ങനെയാണ് എൻ്റെ വോയിസ് കുഴപ്പമില്ല ഇതാണ് വോയിസ് അല്ലേ ഓക്കെ എന്നാലും വോയിസ് റെസ്റ്റ് ഒക്കെ എടുക്കണം കേട്ടോ ഒരുപാട് പ്രാക്ടീസ് ചെയ്യണ്ട പ്രാക്ടീസ് കൂടുന്നത് കൊണ്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഒരു സ്ട്രെയിൻ ഉണ്ട് അതുകൊണ്ടാണ് പലയിടത്തും ബ്രത്ത് കിട്ടാനൊക്കെ ഒരു പാട് പാടുപേടുന്നത് നമ്മൾ പഠിച്ചു പഠിച്ചുകഴിഞ്ഞാൽ ഒന്ന് ഓക്കെ ആണെങ്കിൽ പിന്നെ എപ്പോഴും എപ്പോഴൊരുന്ന് പഠിച്ചുകൊണ്ടിരിക്കണോ എക്സാമിന് എങ്ങനെയാണോ ഒരേ ടോപ്പിക്ക് തന്നെ വീണ്ടും വീണ്ടും ഒരു വിധം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തയിലോട്ട് അല്ലേ ഇപ്പം ഇന്ന് കോമ്പറ്റീഷൻ ആണെങ്കിലും ഒന്ന് ജസ്റ്റ് പാടി നോക്കിയിട്ട് അങ്ങ് കയറ് അത് മതി ചേട്ടാ വേർഡ്സ് ഒക്കെ ഒന്ന് ബൈഹാർട്ട് ചെയ്യുക അത് അത്ര മതി നമ്മൾ ഒരുപാട് ഇങ്ങനെ പ്രാക്ടീസിന്റെ ആവശ്യമില്ല എനിക്ക് എനിക്ക് ആകെ ഫീൽ ചെയ്ത് അത് മാത്രമേ ഉള്ളൂ വോയ്സിലൊരു സ്ക്രാച്ച് പോലെ ഇങ്ങനെ ത്രൂ ഔട്ട് മോള് അങ്ങനെ ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്തു കേട്ടോ അല്ലാതെ സംഗതീസ് ഒക്കെ നന്നായിട്ട് പാടി പാട്ടിൽ വരേണ്ട കുറേ കാര്യങ്ങളുണ്ട് അതൊക്കെ മീറ്റ് ചെയ്തു പോലെ ഒരു അടഞ്ഞ ടൈപ്പ് കുറച്ചൊന്ന് എക്സസൈസ് ചെയ്തിട്ട് നമുക്കതൊന്ന് അപ്പ് ചെയ്യണം നമുക്ക് നമുക്കതിൻ്റെ ഒരു ഓപ്പണ്സ് കുറച്ചുകൂടെ ഒരു പ്രസൻസ് വരുന്ന രീതിയിലേക്ക് നമുക്ക് അത് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും മോൾ പാടുന്ന പാട്ടുകളൊക്കെ നമുക്കൊരു ഫീൽ ഫീലായിരിക്കും ലൈക്ക് എല്ലാം ഒരുപോലെയാണ് എന്നുള്ള ഒരു ഫീലായിരിക്കും അപ്പം നമുക്ക് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും ഓരോ പാട്ടിനനുസരിച്ച് നമുക്ക് നമ്മുടെ വോയിസ് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും അതൊരു എക്സസൈസാണ് അതിന് ആയിട്ട് അങ്ങ് പാടി ഇതാക്കുകയല്ല വേണ്ടത് അതൊരു എക്സസൈസാണ് അതൊരു പ്രോസസ്സാണ് അത് മോൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം ഞാൻ നേരത്തെ പറഞ്ഞാലിപ്പോൾ ഒരു ചെറിയ പ്രായമല്ലായുള്ളൂ അപ്പോൾ നമുക്കിനി ആ ഒരു പ്രോസസ്സ് എല്ലാം തുടങ്ങണം കാരണം ഇത് മോളുടെ രണ്ടാമത്തെ പെർഫോമൻസ് അല്ലേ അപ്പം ഇരുപതാമത്തെ പെർഫോമൻസ് മോൾ ഈ ഒരു ടോണിൽ പാടുമ്പോൾ അതിനൊരു മൊണോട്ടോണസ് ഫീല് വരാൻ പാടില്ല നമുക്കപ്പം വോയിസ് മോഡുലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോഴേ പഠിച്ചു തുടങ്ങണം പാടിതൊക്കെ നന്നായിട്ട് പാടിയിട്ടുണ്ട് അങ്ങനെ അധികം സ്ലിപ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഓപ്പൺ മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ തന്നെ മറക്കണ്ട ആ തുടങ്ങിക്കോ സമയായി ഹലോ നന്നായിട്ട് ഒരു ചെയ്തിട്ടുണ്ട് ട്ടോ സോങ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം വെച്ചാൽ പാട്ടിന്റെ പിച്ച് ഒന്ന് കുറക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി അത് തോന്നിയത് എവിടെ അഴക് എന്ന് പറയുന്ന ഒരു വേർഡ് വരുന്ന ഒരു ഏരിയ അല്ലേ പാടുവോ അവളുടെ തോന്നുന്നത് അവളുടെ ആ പോഷൻ ആക്ച്വലി പാടുന്നത് ചെസ്റ്റ് വോയിസിലാണ് മോള് പാടിയത് അതുവരെ ഞാൻ വിചാരിച്ചത് ദേവനയുടെ വോയിസ് ആക്ച്വലി ഇങ്ങനെ ആയിരിക്കും എന്നാണ് പക്ഷെ ആ പോർഷൻ പോഷൻ എനിക്ക് മനസ്സിലായി ഇത് ആക്ച്വലി കുറച്ച് ലോ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ കാരണം അവിടെ പാടിയത് ചെസ്റ്റ് വോയിസ് ഭയങ്കര രസായിട്ടുണ്ടായിരുന്നു ആ ഏരിയ ആ ഏരിയ പെട്ടെന്ന് ബ്രൈറ്റൺ അപ്പ് ആയ പോലെ ഫീൽ ചെയ്ത് എനിക്ക് മറ്റത് അടഞ്ഞിരിക്കയായിരുന്നു ഈ പോർഷൻ പെട്ടെന്ന് ഓപ്പൺ അപ്പ് ചെയ്തപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യം ലൈക്ക് അതായത് ചെസ്റ്റ് സിംഗിങ്ങും ഹെഡ് സിംഗിങ്ങും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട് ചെസ്റ്റ് ചെസ്സിങ്ങെ എന്താണെന്ന് മനസ്സിലായില്ലേ ഇത് നമ്മൾ സംസാരിക്കുന്ന ഈ ഈ ടോണിൽ പാടുന്ന ആ പ്രക്രിയയും പിന്നെ നമ്മൾ ഹെഡ് വോയിസ് പാടുന്ന ആ ഹെഡ് ഏരിയയിലേക്ക് നമ്മൾ പോകുന്ന ഇപ്പം ശ്വാസം കൊണ്ടുപോകുമ്പോൾ വരുന്ന ഒരു ടോണും ഡിഫറെൻ്റാണ് അതിൻ്റെ ബ്രിഡ്ജിങ് ഒന്ന് കറക്റ്റ് ചെയ്ത എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു നോട്ട് കുറച്ചാ ഇത് ആക്ച്വലി കുറച്ചും കൂടി ഓപ്പൺ അപ്പ് അപ്പായിട്ടുണ്ടാവും എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നത് കേട്ടോ ഇതിപ്പം കറക്റ്റ് കോൺസെപ്റ്റ് പിച്ചിലാണോ ശോനു പാടിയിരിക്കുന്നത് കൂട്ടിയോ കൂട്ടി കൂട്ടുണ്ടായിരുന്നു കാരണം മോൾഡ് ആ ടിമ്പർ മൊത്തം കിടക്കുന്നത് ആ ഏരിയയിലാണ് ആ ഏരിയ വർക്ക് ചെയ്യാൻ എനിക്ക് തോന്നി എന്തിനാ ഇനിയും ഒറിജിനല് എപ്പോഴുണ്ടല്ലോ നമ്മളിപ്പോ ഒരു സോങ് എടുക്കുമ്പോ ആ സോങ് പാടിയിരിക്കുന്ന സിംഗർ ആ ഏറ്റവും അവരുടെ കംഫർട്ടബിൾ പിച്ചിലായിരിക്കും പാടിയിട്ടുണ്ടാവുക അത് നമ്മുടെ കംഫർട്ടബിൾ പിച്ച് പിച്ചാവണ നിർബന്ധമില്ല എപ്പോഴും നമ്മൾ ആ ഒരു കാസറ്റോ അല്ലെങ്കിൽ ഒരു ഒരു പാട്ട് കേട്ടിട്ട് അതേപോലെ പാടാന്നുള്ള ഒരു പഠിച്ച് പാടാന്നുള്ള ഒരു ആ പ്രോസസ് ഒന്ന് മാറ്റണം വേറൊരു പാട്ട് കൊണ്ട് വരുമ്പോൾ നമുക്ക് നമുക്ക് കിട്ടും കിട്ടും എന്താണ് പാടി സർ എനിവേസ് ഓൾ ദി ബെസ്റ്റ് വിഷസ്